അപ്പോഴും ഇക്കൊക്കെ ഇവിടെ മരണവെപ്രാളം പോലെ തന്നെയായിരുന്നു. ശ്വാസം കിട്ടുന്നില്ല, എനിക്ക് ശ്വാസം കിട്ടുന്നില്ല, നെഞ്ചുവേദന അല്ല ശ്വാസം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് കരയാണ്. അപ്പം ഞാനിങ്ങനെ സമാധാനിപ്പിക്കാൻ അവിടെ ഇരിക്കും, ഞാനിപ്പോൾ വിളിക്കാം. എന്നിട്ട് ഞാൻ ആ ഗ്രില്ലിനപ്പുറത്ത് നിന്ന് അവരെ കാണുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഒന്ന് ഓടി വരുമോ സിസ്റ്റർ, ഇത്തിരി ഓടി വരുമോ എന്ന് ചോദിച്ചപ്പോൾ വരുന്ന ദേഷ്യപ്പെട്ടിട്ടാണ് വരുന്നത്. അവരുടെ ഉറക്കം പോയതിന്റെതായിരിക്കും, പക്ഷെ നഷ്ടപ്പെടുന്നത് ഞങ്ങൾക്കല്ലേ.
തിരുവനന്തപുരം വിളപ്പിൽശാല സർക്കാർ ആശുപത്രിയിൽ ചികിത്സ നിഷേധിച്ചെന്ന ആരോപണത്തിൽ, ആരോപണമല്ല എന്നാണ് നിർണായക CCTV ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നത്. ആ ദൃശ്യങ്ങൾ 24-ന് കിട്ടി. വലിയ ശ്വാസതടസ്സമുണ്ടായ ബിസ്മീർ എന്ന യുവാവിന് യഥാസമയം ചികിത്സ നൽകിയില്ല എന്ന ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. ഗുരുതരാവസ്ഥയിലെത്തിയ ബിസ്മീർ പുറത്ത് കാത്തു നിൽക്കുന്നതാണ് ദൃശ്യങ്ങളിൽ ഉള്ളത്. ആ CCTV ദൃശ്യങ്ങളിലേക്ക് ആദ്യം. മരണവെപ്രാളത്തിൽ അങ്ങോട്ടേക്ക് വരുന്ന ബിസ്മീറിനെ കാണാം. അദ്ദേഹത്തിന്റെ ഭാര്യ പലയാവർത്തി അങ്ങോട്ടേക്ക് പോയി അവിടെ റിസപ്ഷനിലോ എങ്ങോട്ടോ പോയി ഒന്ന് രക്ഷിക്കണം എന്ന് പറയുന്നതും അങ്ങോട്ടും ഇങ്ങോട്ടും നിസ്സഹായമായി ഓടുന്നതും കാണാം. അവിടെ വയ്യാതെ ഇരിക്കുന്ന ശ്വാസതടസ്സത്തിലിരിക്കുന്ന ബിസ്മീർ ഇടയ്ക്കിടയ്ക്ക് എഴുന്നേൽക്കുന്നതും അങ്ങേയറ്റം വെപ്രാളത്തിന്റെ പരമാവധിയിൽ അവിടെ ഇരിക്കുന്നതും കാണാം. സങ്കടകരമായ ദൃശ്യം, അങ്ങേയറ്റം സങ്കടകരമായ ദൃശ്യങ്ങളാണ്. ഈ സമയത്ത് അത്രയും ഒന്ന് നോക്കാനോ അല്ലെങ്കിൽ ഈ സമയം CPR കൊടുക്കൽ പോലെയുള്ള ഏറ്റവും പ്രധാനമായ പ്രാഥമിക ചികിത്സ നൽകേണ്ട സമയമാണ്. ആ സമയത്ത് ഒന്നും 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 നോക്കിയില്ല എന്നത് വളരെ വ്യക്തമായിട്ടുള്ള ദൃശ്യങ്ങൾ അത് ആ പ്രേക്ഷകർ കാണുകയാണ്. ഒരു ഏറ്റവും കുറഞ്ഞ 5-ഓ 6-ഓ തവണയെങ്കിലും ആ ഭാര്യ നിസ്സഹായ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി ആരെങ്കിലും ഒരു കൈസഹായമുണ്ടോ എന്ന് നോക്കുന്നുണ്ട്. അവിടെ ആരും ഒരു കുഞ്ഞു പോലും അവിടെ ഉണ്ടായിരുന്നില്ല എന്നത് വ്യക്തമാണ്. കുറെ കഴിയുമ്പോഴേക്കും മറ്റൊരാൾ പുറത്തുനിന്ന് വന്ന് കൈപിടിച്ച് പുറത്തേക്ക് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ ഒക്കെയുണ്ട്. അപ്പോൾ വളരെ വ്യക്തമായ ചികിത്സാ പിഴവിന്റെ വളരെ വ്യക്തമായ ചികിത്സാ നിഷേധത്തിന്, ചികിത്സാ പിഴവ് എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് ആദ്യ മിനിറ്റുകളിൽ ജീവൻ രക്ഷിക്കാൻ ഈ സമയത്ത് കൊടുക്കേണ്ട ഒരു പ്രാഥമിക ചികിത്സയും കൊടുക്കാതെ ഒരു മനുഷ്യന്റെ ദുർഗതി, വല്ലാത്തൊരു ദുരവസ്ഥ, ആർക്കും സംഭവിക്കരുത ദുരവസ്ഥയുടെ നേർദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ചികിത്സ നിഷേധിച്ചൊന്ന് ചൂണ്ടിക്കാട്ടി മരിച്ച ബിസ്മീറിന്റെ കുടുംബം ഇന്ന് മുഖ്യമന്ത്രിക്കും DMOയ്ക്കും പരാതിയും നൽകും. ഏറ്റവും ചുരുങ്ങിയത് അങ്ങോട്ടേക്ക് വന്നതിന് ശേഷം ഒരു 7 മിനിറ്റിലും 10 മിനിറ്റിലും അവിടെ പുറത്ത് എന്ന് പറഞ്ഞാൽ ആ സമയം ജീവൻ പോകുന്ന സമയമാണ്. ആ സമയത്ത് കൊടുക്കേണ്ട ഏറ്റവും പ്രധാനമായ ചികിത്സ കൊടുത്തില്ലെങ്കിൽ ജീവൻ പോകുന്ന സമയമാണ്. ആ സമയത്ത് ആരും ആരും നോക്കാതെ, ഒരു കുഞ്ഞു പോലും നോക്കാതെ ബിസ്മീർ, അദ്ദേഹം ഒരു ഞാൻ മനസ്സിലാക്കുന്നത് ഒരു സ്വിഗ്ഗി തൊഴിലാളിയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അങ്ങനെ ജീവിക്കുന്ന ആളാണ്. ഇപ്പോൾ എന്താണ് കഷ്ടപ്പെട്ട് അധ്വാനം ജീവിക്കുന്ന ആളാണ്. ആംബുലൻസിൽ പോലും ആവശ്യം.
നിങ്ങൾ ആരെങ്കിലും കൊന്നിട്ടുണ്ടോ? കത്തി കൊണ്ടോ തോക്കുകൊണ്ടൊന്നുമല്ല, നിങ്ങളുടെ അനാസ്ഥ കൊണ്ട്, നിങ്ങളുടെ അഹങ്കാരം കൊണ്ട്, നിങ്ങളുടെ അവഗണന കൊണ്ട്. തിരുവനന്തപുരം വിളപ്പിൽശാലയിലെ ആ ഒരു സർക്കാർ ആശുപത്രിയുടെ ചുമരുകൾക്ക് ഇന്ന് ചോരയുടെ മണമുണ്ട്. രണ്ട് കൈകളും കൂപ്പി എനിക്ക് രണ്ട് മക്കളുണ്ട്, എന്നെ രക്ഷിക്കണമെന്ന് കരഞ്ഞു പറഞ്ഞ ഒരു മനുഷ്യനെ ചികിത്സിക്കാതെ കൊലയ്ക്ക് കൊടുത്ത ആ ഒരു ക്രൂരതയെ നമുക്ക് എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടത്? ആരോഗ്യ കേരളം എന്ന് വീമ്പ് പറയുന്ന ഭരണാധികാരികളെ, നിങ്ങൾ കേൾക്കുന്നുണ്ടോ ആ രണ്ട് കുഞ്ഞുങ്ങളുടെ നിലവിളി?
ഇതിലെ ഈ CCTV ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്, മിനിറ്റുകളോളം നിങ്ങൾ പുറത്തിരിക്കുന്നു, കരയുന്നു, പക്ഷെ ആരും വന്നില്ല, ആ ഗേറ്റ് തുറന്നില്ല, ഗ്രില്ല് തുറന്നില്ല. അതെങ്ങനെയായിരുന്നു ആ സമയം?
എല്ലായ്പ്പോഴും അവിടെ അങ്ങനെയാണ്. ഞങ്ങൾ വെള്ളിയാഴ്ച രാത്രി പോയപ്പോഴും അവിടെ ബെല്ലടിച്ച് അവരെണീറ്റ് വന്ന് OP ticket എടുത്തതിന് ശേഷം മാത്രമേ രോഗിയെ നോക്കാറുള്ളൂ. ഈ അന്നത്തെ ദിവസം അവർ ഉറക്കത്തിൽ നിന്ന് വന്നിട്ട് അവർക്ക് പൂട്ട് തുറക്കാൻ അവർക്ക് പറ്റുന്നില്ല. അന്ന് ഒരുപാട് താമസിച്ചിട്ടാണ് പൂട്ട് തുറന്നത്. അപ്പോഴും ഇക്കൊക്കെ ഇവിടെ മരണവെപ്രാളം പോലെ തന്നെയായിരുന്നു. ശ്വാസം കിട്ടുന്നില്ല, എനിക്ക് ശ്വാസം കിട്ടുന്നില്ല, നെഞ്ചുവേദന അല്ല ശ്വാസം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് കരയാണ്. അപ്പം ഞാനിങ്ങനെ സമാധാനിപ്പിക്കണം, അവിടെ ഇരിക്കും, ഞാനിപ്പോൾ വിളിക്കാം. എന്നിട്ട് ഞാൻ ആ ഗ്രില്ലിനപ്പുറത്ത് നിന്ന് അവരെ കാണുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഓടി വരുമോ സിസ്റ്റർ, ഇത്തിരി ഓടി വരുമോ എന്ന് ചോദിച്ചപ്പോൾ വരുന്നു, ദേഷ്യപ്പെട്ടിട്ടാണ് വരുന്നത്. അവരുടെ ഉറക്കം പോയതിൻ്റെതായിരിക്കും, പക്ഷെ നഷ്ടപ്പെടുന്നത് ഞങ്ങൾക്കല്ലേ. ഈ ആംബുലൻസിൽ കയറ്റുന്ന സമയത്ത് ഞാൻ ചോദിക്കുകയാണ്, ആരെങ്കിലും ഒന്ന് കയറുമെന്ന് ചോദിച്ചപ്പോൾ ഇവിടെ നിന്ന് ആരും വരത്തില്ല എന്ന് പറഞ്ഞു. അവിടെ നേഴ്സുണ്ട്, ഡോക്ടറുണ്ട്, നഴ്സിംഗ് അസിസ്റ്റൻ്റ് ഉണ്ട്, ആ സെക്യൂരിറ്റി ഉണ്ട്. ഒരാൾ എന്നെ സഹായിക്കാനില്ലായിരുന്നു. വേണ്ട, അവർ സഹായിക്കണമെന്ന് CPR കൊടുത്തിരുന്നെങ്കിൽ എനിക്കൊരു സമാധാനമായിരുന്നു. ആ മെഡിക്കൽ കോളേജിൽ പോകുന്നതിനിടയ്ക്ക് എൻ്റെ വാപ്പയും ചേച്ചിയുടെ മോനുമാണ് കയറിയത്. അപ്പോഴും ഞാൻ CPR കൊടുക്കാൻ പറ്റില്ല നോക്കിയിട്ട് വാ തുറന്ന് നോക്കുമ്പോൾ നാക്ക് കടിച്ചു പിടിച്ചൊക്കെയാണ്. അപ്പോഴും മൂക്കിന്ന് വായിന്ന് പത വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ഹോസ്പിറ്റലിൽ അവിടെ മെഡിക്കൽ കോളേജിൽ പോയപ്പോൾ അവർ ചോദിച്ചത് CPR കൊടുത്തു എന്നാണ് ചോദിച്ചത്. ഈ കൊണ്ടുപോകുന്ന ഈ ഗ്യാപ്പാണ് അവർ പറഞ്ഞത് 20 മിനിറ്റായി പോയിട്ട്.
പുലർച്ചെ 1:30 മണി. ശ്വാസം കിട്ടാതെ പിടയുന്ന ബിസ്മീറിനെ ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ ഗേറ്റ് അടച്ചിരിക്കുകയായിരുന്നു. സെക്യൂരിറ്റി ഓടി വന്നിട്ട് പോലും അകത്തുള്ളവർ അനങ്ങിയിട്ടില്ല. ഒരു മനുഷ്യൻ മരണത്തോട് മല്ലിടുമ്പോൾ അകത്തെ ഡോക്ടർക്ക് ചികിത്സയേക്കാൾ വലുത് ചോദ്യം ചെയ്യലായിരുന്നു. ചോദ്യം എന്താണെന്നറിയണ്ടേ? എന്തിനാ ടൂ വീലർ വന്നത് എന്നാണത്രേ ആ മഹാനായ ഡോക്ടർ ചോദിച്ചത്. ഡോക്ടറെ, മരണം പുറകെ വരുമ്പോൾ ബെൻസുകാർ വരുന്നത് വരെ കാത്തു നിൽക്കാൻ ബിസ്മീർ നിങ്ങളുടെ വീട്ടിലെ അതിഥിയായിരുന്നില്ല, ഒരു രോഗിയായിരുന്നു. ചില കാര്യങ്ങൾ ശാസ്ത്രീയമായിട്ട് തന്നെ എനിക്ക് ചോദിക്കാനുണ്ട്. എന്താണ് ഈ ഒരു ഗോൾഡൻ അവർ എന്നറിയാമോ? ആരോഗ്യ മേഖലയിലെ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വാക്കാണ്. ഹൃദയാഘാതം വന്നാൽ ആദ്യത്തെ ഒരു മണിക്കൂറാണ് ഒരാളുടെ ജീവൻ തീരുമാനിക്കുന്നത്. ആ സമയം ബിസ്മീറിനെ കസേരയിലിരുത്തി ചോദ്യം ചെയ്ത് നിങ്ങൾ പാഴാക്കിയത് ആ ഒരു ടൈമാണ്. രോഗി അവശനായിട്ട് ചുണ്ടുകൾ കറുത്ത് വരുന്നത് കണ്ടിട്ടും മൂക്കിൽ നിന്ന് പത വരുന്നത് കണ്ടിട്ടും എന്തുകൊണ്ട് നിങ്ങൾ CPR നൽകിയില്ല? ലക്ഷങ്ങൾ ശമ്പളം വാങ്ങുന്ന ഡോക്ടർക്ക് അറിഞ്ഞുകൂടാത്ത CPR അവിടെയുള്ള ആർക്കാണ് അറിയാവുന്നത്? അല്ലെങ്കിൽ ആ ഓടിയെത്തിയ സെക്യൂരിറ്റിക്കാരനാണ് അറിയേണ്ടത്. അയാൾക്ക് ആ ഒരു CPR കൊടുക്കേണ്ട അവസ്ഥ വരുമായിരുന്നോ? ഇത് മെഡിക്കൽ എത്തിക്സിന്റെ ലംഘനമല്ല, മറിച്ച് ഒരു ക്രിമിനൽ കുറ്റം തന്നെയാണ്. തീർന്നില്ല, അവിടെയും കൊണ്ട് ആ ഒരു ഒറ്റപ്പെടുത്തൽ തീർന്നില്ല. ആംബുലൻസിൽ കൊണ്ടുപോകാൻ നേരത്ത് എന്നാണ് ബിസ്മീറിനെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാൻ നിർദ്ദേശിച്ചല്ലോ. പക്ഷെ കൂടെ വരാൻ ഒരു നേഴ്സ് പോലും ഇല്ല എന്നുള്ളത്, അതായത് വരില്ല എന്ന് മുഖത്ത് നോക്കി പറയാൻ ആ നേഴ്സിന് ആരാണ് അനുവാദം നൽകിയത്? ആംബുലൻസിന്റെ ഇടുങ്ങിയ മുറിയിലെ ഓക്സിജൻ സിലിണ്ടറിനിടയിൽ തന്റെ പ്രിയപ്പെട്ടവന്റെ ജീവൻ പോകുന്നത് നോക്കി നിൽക്കേണ്ടി വന്ന ആ ഒരു ഭാര്യയുടെ അവസ്ഥയൊന്ന് ആലോചിച്ചു നോക്കൂ. ആരോഗ്യമന്ത്രി വീണ ജോർജിനോടാണ് ഈ ഒരു ചോദ്യം. നിങ്ങളുടെ വകുപ്പിലെ നേഴ്സുമാർക്ക് രോഗിയോടൊപ്പം പോകാൻ വാലറ്റും കൊണ്ട് വരണമായിരുന്നു. ഇതാണോ നിങ്ങൾ പറയുന്ന ലോകോത്തര നിലവാരം എന്ന് പറയുന്നത്? ഇന്ന് UDF നേതാക്കളും അതുപോലെ T Siddique MLA ഒക്കെ ഈ ഒരു വിഷയം ഏറ്റെടുത്തു കഴിഞ്ഞു. പക്ഷേ ഒന്ന് ഓർക്കുക, ഇതൊരു രാഷ്ട്രീയ വിഷയമല്ല, ഇതൊരു പൗരന്റെ ജീവന്റെ പ്രശ്നമാണ്.
ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ആ ഡോക്ടറെയും അതുപോലെ നഴ്സിനെയും സർവീസിൽ നിന്ന് പുറത്താക്കിയാൽ മാത്രം പോരാ, അവർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണം. രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുടെ തണലാണ് നിങ്ങൾ പിഴുതെറിഞ്ഞത്. ആ ശാപം നിങ്ങളെ പിന്തുടരും. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ ഈ ഒരു കാര്യം നമ്മൾ ഇനിയും മിണ്ടാതിരുന്നാൽ നാളെ നമ്മുടെ വീടുകളിലും ഇത് സംഭവിക്കും. സർക്കാർ ആശുപത്രികൾ മരണക്കെണികളാകാൻ നമ്മൾ അനുവദിക്കരുത്. ബിസ്മീറിന്റെ കുടുംബത്തിന് നീതി ലഭിക്കുന്നതുവരെ നമുക്ക് ശബ്ദമുയർത്താം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇത് വെറും ഒരു വാർത്തയല്ല, അത് നമ്മുടെ സിസ്റ്റത്തിന്റെ ജീർണതയുടെ ഒരു തെളിവ് തന്നെയാണ്. നമ്മൾ അഭിമാനപൂർവ്വം പറയുന്ന KeralaModel ആരോഗ്യ രംഗത്തിന്റെ പിന്നാമ്പുറങ്ങളിൽ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. ഒരു വശത്ത് കോടികൾ ചിലവാക്കി ആശുപത്രി കെട്ടിടങ്ങളൊക്കെ മോടി പിടിപ്പിക്കുന്നുണ്ട്. എന്നാൽ മറുവശത്തോ രാത്രി ഡ്യൂട്ടിയിലുള്ള ജീവനക്കാർക്ക് മനുഷ്യത്വം എന്ന വാക്കിന്റെ അർത്ഥം പോലും അറിയാത്ത ഒരവസ്ഥ. ബിസ്മീർ നേരിട്ടത് ഒരു സിസ്റ്റമാറ്റിക് ഫെയില്യൂർ ആണ്. രോഗിയെ കാണുമ്പോൾ ആദ്യം പരിശോധിക്കുക എന്ന മെഡിക്കൽ എത്തിക്സ് ഇവിടെ ലംഘിക്കപ്പെട്ടു. അടിയന്തര ഘട്ടത്തിൽ ഉപയോഗിക്കേണ്ട പ്രോട്ടോകോൾ കാറ്റിലും പറത്തി. ഒരു ജീവൻ രക്ഷിക്കാൻ എത്തേണ്ട നേഴ്സ് നിയമത്തിന്റെ പേര് പറഞ്ഞ് ആംബുലൻസിൽ പോലും കയറാൻ മടിക്കുമ്പോൾ അവിടെ തോറ്റുപോയത് നമ്മുടെ നിയമങ്ങളല്ല, മനുഷ്യത്വം തന്നെയാണ്. ആരോഗ്യ വകുപ്പിനോടും സർക്കാരിനോടും ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, അന്വേഷണ കമ്മീഷനുകളെ നിയോഗിച്ചും റിപ്പോർട്ടുകൾ തേടിയും ഈ ഒരു ചോരയുടെ പാടുകൾ മായ്ക്കാനാകില്ല. ബിസ്മീറിന്റെ ആ രണ്ട് പിഞ്ഞു കുഞ്ഞുങ്ങളുടെ മുഖത്തേക്ക് നോക്കാൻ ആർക്കെങ്കിലും കഴിയുമോ? ഈ കുടുംബത്തിന്റെ ഏക വരുമാന മാർഗമായിരുന്നു ബിസ്മീർ. ആ തണലാണ് അധികൃതരുടെ അഹങ്കാരത്തിൽ അത് പൊലിഞ്ഞുപോയത്. കുറ്റക്കാർക്കെതിരെ ശിക്ഷാ നടപടികൾ ഉണ്ടായേ തീരൂ. സസ്പെൻഷൻ എന്ന പ്രഹസനത്തിനപ്പുറം ആ കുടുംബത്തിന് അർഹമായിട്ടുള്ള നഷ്ടപരിഹാരവും നീതിയും ഉറപ്പാക്കണം. ഇന്ന് ബിസ്മീർ ആണെങ്കിൽ നാളെ ഇത് നമ്മളിൽ ഒരാളാകും. അതുകൊണ്ട് ഈ ഒരു അനീതിക്കെതിരെ നമ്മൾ ഒന്നിച്ചു തന്നെ നിൽക്കണം. നമ്മുടെ നിശബ്ദതയാണ് ഇത്തരം ക്രൂരതകൾ ആവർത്തിക്കാൻ അവർക്ക് ധൈര്യം നൽകുന്നത്. ഈ സംഭവത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ബിസ്മീറിനും കുടുംബത്തിന് നീതി ലഭിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, പോരാടാം.